ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ എന്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. എന്റെ അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. അച്ഛന് പണിയൊന്നുമില്ല, മഴയൊക്കെ ആയതുകൊണ്ട് പണിയൊന്നുമില്ല. അപ്പോൾ വീട്ടിലൊന്ന് അച്ഛനെ അമ്മേനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന ഒരു വഴിയെ. ഇത് ഹസ്ബൻഡാണ്, ഹസ്ബൻഡും കൊച്ചും ആണ് പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴിയാണ് കേട്ടോ താഴെ വന്ന് വെള്ളം കിണറ്റിൽ നിന്ന് ചുമന്നുകൊണ്ടാണ് കേട്ടോ ഈ വഴിയാണ് നമ്മൾ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോകുന്നത് വെള്ളമേ. നമ്മൾ എന്താവശ്യത്തിനും ഇതിലാണ് ഇറങ്ങി പോകുന്നത്. ഈ ഒരു വഴിയേ നമുക്കുള്ളൂ. കുറച്ച് മലയിലാണ് കേട്ടോ വീട്. പിന്നെ ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. എന്റെ അച്ഛന് 70 വയസ്സോളം ആയതാണ് കേട്ടോ. അച്ഛൻ ആണ് വെള്ളമൊക്കെ ചുമന്ന് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ 2 പെൺമക്കളാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ ചെറുപ്പം തൊട്ട് ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. എന്റെ ചെറുപ്പത്തിൽ ഞാൻ അംഗൻവാടിയിൽ പോകുമ്പോൾ ഇവിടെ കുത്തുകല്ലിൽ തട്ടി വീണിട്ട് എന്റെ നെറ്റിയിൽ മുറിവൊക്കെ ഉണ്ടായി, സ്റ്റിച്ചൊക്കെ ഇട്ടു. അതിന്റെ പാട് ഇപ്പോഴും ഉണ്ട് കേട്ടോ എന്റെ നെറ്റിയിൽ. ഇപ്പോഴുള്ള ഈ വീട് ഷീറ്റൊക്കെ ഇട്ട് 2 മുറിയുള്ള ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. ഒരു അടുക്കളയുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ മലയുടെ മുകളിൽ അത്രയും തന്നെ കൊണ്ട് എത്തിച്ചെല്ലാം ചുമന്ന് വേണം. വെള്ളമായാലും സിമെന്റായാലും എല്ലാം കട്ട അതുപോലെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ ചുമന്നാണ് മുകളിൽ കൊണ്ടുവന്നത്. നമുക്ക് വഴി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ വീട് പോലും നമ്മൾ വച്ചത്. ദേ ഈ ഒരു മുറിയിൽ നമ്മുടെ മരത്തിന്റെ കൊമ്പ് ഏതാണ്ട് ഉണങ്ങിയിട്ട് ഇങ്ങനെ ചാടി വീഴുകയും ചെയ്തിട്ട് ആ ഷീറ്റ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോരുന്നുണ്ട്. ഇപ്പോൾ ഈ മുറിയിൽ ആരും കിടക്കുന്നില്ല. അമ്മ അച്ഛനൊക്കെ കയറി വരുന്ന ആ മുറിയിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. മഴക്കാലത്ത് നമ്മൾ വെള്ളം പിടിക്കുന്നത് തുണി അലക്കാനും അതുപോലെ പാത്രം കഴുകാനും മറ്റാവശ്യങ്ങൾക്കും എല്ലാം നമ്മൾ ഏറവാലത്ത് നിന്നാണ് കേട്ടോ വെള്ളം പിടിക്കുന്നത്. പാത്രം അടിയിലിങ്ങനെ വെച്ചിട്ട് ഷീറ്റിന്റെ പുറത്തുനിന്ന് വെള്ളം ഇങ്ങനെ ചാടും. അങ്ങനെയാണ് നമ്മൾ വെള്ളം പിടിക്കുന്നത്. അല്ലാതെ നമുക്ക് താഴേന്ന് വേണം കൊണ്ടുവരാനായിട്ട്. ഇത് പള്ളിയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്ന വഴിക്കുള്ള ഒരു പള്ളിയാണേ, നമ്മുടെ വീടിന്റെ താഴെ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു പോകുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അച്ഛൻ. വീടിന്റെ വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ നിർത്തുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.